ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, പിന്നെ എന്നെ അറിയുന്ന കുറേ പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ആധുനിക കുഞ്ഞു വാവയായി നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന കുട്ടിക്കുറുമ്പനെത്തിയിരിക്കുകയാണ്. കുഞ്ഞുട്ടനൊരു അനിയ വാവേനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷം. അവനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി, അത്രയും സന്തോഷമായിരുന്നു. നമുക്ക് ആർക്കായാലും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലും സന്തോഷവും ഒക്കെ ആയിരിക്കില്ലേ, അതുപോലെ തന്നെയായിരുന്നു എനിക്കും. ഓപ്പറേഷനായിരുന്നു, ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതും കുഞ്ഞൊക്കെ സേഫാണ്, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ദൈവം സഹായിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം, അത് എത്ര പറഞ്ഞാലും അടക്കാൻ പറ്റാത്തൊരു സന്തോഷവും ഫീലും ഒക്കെയാണ്. നമുക്കൊരു കുഞ്ഞ് ഒരു കുഞ്ഞു മോനെയും കൂടെ നമുക്ക് കിട്ടി. അപ്പോൾ കുഞ്ഞുട്ടനൊരു കൂട്ടും കൂടിയായി. അപ്പോൾ നമുക്ക് വ്ളോഗ് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്ന് രാവിലെ നൂൽപുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നൂൽപുട്ടിൻ്റെ കൂട്ട് ലേശം ബാക്കി വന്നപ്പോൾ ഞാൻ ബാക്കിയിൽ കുഴക്കട്ടയും കൂടി ഉണ്ടാക്കി, പണ്ടം നിറച്ചിട്ട് കുഴക്കട്ടയും കൂടി ഉണ്ടാക്കി. അപ്പോൾ നൂൽപുട്ട് തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കുഴക്കട്ട ആരും കഴിച്ചില്ല. അപ്പോൾ വിബിയേട്ടൻ എത്താൻ ഏകദേശം സമയമായി. വിബിയേട്ടന് ചായ കൊടുത്തിട്ട് വിബിയേട്ടൻ പോവും. അതിന് ശേഷം ചോറും കറിയൊക്കെ ആക്കിയിട്ട് വേണം എനിക്കും ഇവിടെ നിന്നൊന്ന് പോകാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ എത്തണം, വാവേനെ കാണണം, അതൊക്കെയാണ് ത്രില്ലടിച്ച് നിൽക്കുകയായിരുന്നു. ഫുൾ ഇന്ന് ഭയങ്കര ഒരു ആകാംക്ഷ നിറഞ്ഞ ദിവസമാണ്. റോഡിന് അച്ഛൻ പോയി നിൽക്കുന്നുണ്ട്, ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ പണി ചെയ്യുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പണിയൊക്കെ തീർത്തിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ. അപ്പോൾ ചോറിന് ഞാൻ എന്തായാലും അരിയിടാൻ അരിയിട്ടില്ല, വെള്ളം വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ ഒന്ന് പോയിട്ട് കുഞ്ഞൂട്ടനെ നോക്കി. കുഞ്ഞൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. ഞാൻ വിചാരിച്ചു ഉറങ്ങട്ടെ, പണിയൊക്കെ ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ അവനെ വിളിച്ചിട്ട് എണീപ്പിക്കാം, പിന്നെ ആശുപത്രിയിൽ നിന്ന് വിളി വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ നല്ല ഉറക്കത്തിന് അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാണ്ടായിരുന്നു, അതെടുത്തിട്ട് വീണ്ടും ഞാൻ താഴത്തേക്ക് തന്നെ പോയി. അപ്പോൾ മെഷീനിൽ രാവിലെ തുണിയിട്ടുകൊണ്ട് തുണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തിട്ട് ആറിടും, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു. പിന്നെ അത് അലക്കാൻ നിന്നില്ല, എന്താ വെച്ചാൽ അലക്കാൻ കഴിഞ്ഞാൽ ബാക്കി ഉള്ളിലത്തെ പണിയൊന്നും ആവില്ല, കറിയും വറവും ഒക്കെ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിൽ തന്നെ നിന്നു. പിന്നെ വന്നിട്ട് അരിയാക്കിയിട്ട് പിന്നെ വീണ്ടും ഞാൻ പുറത്തേക്ക് പോയി നോക്കി. അപ്പോൾ വിനോദേട്ടൻ വന്നിട്ട് നോക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോഴും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ആകാംക്ഷ നിറഞ്ഞു, വിബ്യാട്ടൻ വരുന്നതുമായി പിന്നെ ആശുപത്രിയിലേക്ക് പോകുന്നതും എല്ലാം കൂടെ കൊണ്ട് ഒരിതായി. അപ്പോൾ വരുന്നില്ല എന്ന് കണ്ടുകൊണ്ട് പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോയി. ഞാനൊരു കുഴക്കട്ടയായിരുന്നു എടുത്തത്. എനിക്ക് കുഴക്കട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഴക്കട്ട എടുത്തു ഞാൻ. പിന്നെ ചായയും കൂടെ കൂട്ടിയിട്ട് ഞാൻ കുടിച്ചു. അപ്പോൾ കുടിക്കും, പിന്നെയും പോയി നോക്കും. നമ്മുടെ അടുക്കളയിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങത്തോളം കാണാൻ പറ്റും. അപ്പം വന്നതും പോയതും ഒക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കറീൻ്റെ കൂട്ടാനിൻ്റെ കൂട്ടാനിന് വേണ്ടിയിട്ടുള്ളതാണ്.
വെള്ളരിക്ക പുളിശ്ശേരിയും പിന്നെ ചക്കപ്പൂത്തലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി നിങ്ങൾ ചോദിക്കും, അതിൻ്റെ ബാക്കി തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കഷ്ണമുള്ളത് ഇന്നും കൂടി ആക്കി. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നോക്കി നോക്കി നിന്ന് വിബിയേട്ടനും എത്തിയിട്ടുണ്ട്. അങ്ങനെ വിബിയേട്ടൻ ചായയൊക്കെ കുടിച്ച് വിബിയേട്ടൻ പോയി. അതിന് പുറകെ എന്നെ വിളിച്ചപ്പോൾ ഞാനും വേഗം പോയി. വാവയെ കാണാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് നേരെ റൂമിലേക്ക് തന്നു. അപ്പോൾ നമ്മൾ പോയി. അപ്പോൾ കുഞ്ഞുകുട്ടനൊക്കെ ഒത്തിരി സന്തോഷമായി. അപ്പോൾ വാവ വന്നതിൻ്റെ ഫുൾ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
കുഞ്ഞനൊരു കുഞ്ഞനിയനെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിശേഷങ്ങളായി ഞാൻ പിന്നെ വരും. Tata, bye bye.